A G M ഒഫീഷ്യലിന്റെ പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ വീഡിയോസ് ആദ്യമായി കാണുന്നവർ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ നമുക്ക് നേരെ ഇന്നലത്തെ ടോപ്പിലോട്ട് എടുക്കാം, കടക്കാം. P S G versus Aston Villa മൂന്ന് ഒന്നിന് പി എസ് ജി ജയിച്ചു. ഫസ്റ്റ് ഗോൾ അടിച്ച ആസ്റ്റൺ വില്ല ആണെങ്കിലും റെഗസിലൂടെ ഫസ്റ്റ് ഗോൾ അടിച്ചു. പി എസ് ജിയുടെ യങ്സ്റ്ററായ ഒരു പ്ലെയർ ആസ് ആസ്റ്റൺ വില്ലക്കെതിരെ ആദ്യ ഗോൾ അടിച്ചു. അങ്ങനെ ഈക്വലൈസറാക്കി. കൊച്ചൊക്കെ വെസ്റ്റേലിൽ ഗോളിൽ പി എസ് ജി ലീഡ് വരുത്തി. പിന്നെ അത് കഴിഞ്ഞിട്ട് ന്യൂനോ മെൻഡസിന്റെ ഒരു കിടിലൻ കിടിലൻ ഡ്രിബ്ലിംഗ് ആൻഡ് എമിലിയാനോ മാർട്ടിനസിനെ കടത്തിക്കൊണ്ട് ന്യൂനോ മെൻഡസ് ആ ഗോൾ അടിച്ചു. മൂന്നേ ഒന്നിന് വിക്ടറി പി എസ് ജിക്ക്. അടുത്ത മാച്ച് നാളെയാണ്, പന്ത്രണ്ട് മുപ്പത് second leg. And Barcelona versus Borussia Dortmund. First goal Raphinha അടിച്ചു. ആൻഡ് സെക്കൻഡ് ഗോൾ റാഫീന്റെ അസിസ്റ്റിൽ റോബർട്ട് ലെവൻഡോസ്കി സ്കോർ ചെയ്തു, ഒരു ഹെഡറാണെന്നത്. ആൻഡ് മൂന്നാമത്തെ ഗോളും ലെവൻഡോസ്കി അടിച്ചുകൊണ്ട് ലെവൻഡോസ്കിനെ പാരീസാക്കി. ആൻഡ് ലാസ്റ്റ് ഗോൾ ലമിൻ യമാൽ അടിച്ചുകൊണ്ട്. അടുത്ത match Dortmund versus Barcelona second leg.